കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് കിടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും.
അല്ല,
അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം.
എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രം ഞാൻ ആ സീറ്റിൽ കണ്ടു.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. പറയ്, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയ്, നിങ്ങൾ പറയ്.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു.
നിങ്ങളത് കേൾക്കണം, കേൾക്കണം.
ഈ ഒരു വീഡിയോ കഴിഞ്ഞ രണ്ട് ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ വളരെ വിവാദവും ചർച്ചയുമായിക്കൊണ്ടിരിക്കുകയാണ്. ചിലർക്കാകട്ടെ ആ പെൺകുട്ടിയുടെ സൈഡിൽ ശരി കാണാനും ചിലർക്കാകട്ടെ ആ പയ്യന്റെ സൈഡിൽ ശരി കാണാനുമാണ് താല്പര്യം. ഈ പെൺകുട്ടി പറയുന്നത് എന്തെന്നാൽ, തന്റെ വീടിന് മുന്നിൽ വെച്ച് കാർ നിർത്തിയിട്ട് ഇതേപോലെ കാണിക്കേണ്ട ആവശ്യം എന്താണെന്നാണ്. പെൺകുട്ടി ഈ കാര്യം അമ്മയോട് പറയുന്നു. അമ്മയും പെൺകുട്ടിയും കൂടെ വീടിന് പുറത്തേക്ക് വന്നിട്ട് ഇവരെ ചോദ്യം ചെയ്യുന്നു. കൂടെ കുറച്ച് നാട്ടുകാരുമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ പോയിന്റ്. ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്നത് ഈ കാറിനകത്താ, അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ എന്നാണ് കാറിലിരുന്ന ആളിന്റെ വാദം. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടതാണെന്ന് പെൺകുട്ടിയും. എന്നാൽ എന്താണ് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ പെൺകുട്ടിക്ക് മറുപടിയില്ല. ഇനി പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്ത് പറയുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ ആരുടെയെങ്കിലും വീടിന് മുന്നിൽ വെച്ച് വണ്ടി നിർത്തിയിട്ടിട്ട് എന്തെങ്കിലും അപമര്യാദയായി കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ക്ഷമിക്കുമോ എന്നാണ് പെൺകുട്ടിയെ അനുകൂലിച്ചുള്ളവരുടെ ചോദ്യം. പിന്നെ മറ്റൊരു കാര്യം, ആ പെൺകുട്ടി തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഇത് കാണുന്നത്. ഈ വീട്ടിന് മുന്നിൽ വെച്ചാണ് ഇങ്ങനെ ഒരു കാര്യം നടന്നത്. ഇനി മറ്റൊരു ഭാഗം എടുക്കാം. ആ കാറിലെ വ്യക്തിയും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണിത്. അദ്ദേഹത്തിന്റെ വെർഷൻ പ്രകാരം അദ്ദേഹം പറയുന്നത് ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിക്ക് തനിക്ക് തളർച്ചയുണ്ടാകുന്നു, കാർ നിർത്തിയിട്ട് തന്റെ ഭാര്യയുടെ മടിയിൽ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ വാദം അതാണ്. അത് ആ പെൺകുട്ടി കാണുന്നു. പിന്നെ അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് കടക്കുകയും അയാൾ അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. എന്താണ് കണ്ടതെന്ന് ആ പെൺകുട്ടിയോട് അടിക്കടി ചോദിക്കുന്നുണ്ടെങ്കിലും അതിന് മറുപടി നൽകാൻ തയ്യാറാകുന്നില്ല. ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും എന്നുള്ളതാണ് ഇതിന്റെ നിജസ്ഥിതി. അദ്ദേഹത്തിന്റെ വാദങ്ങൾ അനുകൂലിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പെൺകുട്ടി സദാചാരം കളിക്കുകയാണ്. അവർ കാർ നിർത്തിയിട്ട് എന്ത് ചെയ്താലും ഈ പെൺകുട്ടിക്ക് എന്താണ് പ്രശ്നം? എന്തിനാണ് നാട്ടിൽ സദാചാരം കളിക്കുന്നത്? അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഈ പെൺകുട്ടിയെ നാട്ടിലെ അനുമോളെന്ന ചെല്ലപ്പേരിട്ട് വിളിക്കാനും തുടങ്ങി. പിന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ, പെൺകുട്ടി ഇപ്പോൾ മാനസികമായിട്ട് കുറച്ച് ഡൗൺ ആണ്. സമൂഹ മാധ്യമങ്ങൾ ഒട്ടാകെ തന്നെ നെഗറ്റീവായിട്ട് കാണിക്കുന്നുണ്ട് എന്നുള്ളതും നാട്ടിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പെൺകുട്ടി എന്നതുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആദ്യമൊന്നും രണ്ടുപേരും ഒത്തുതീർപ്പിന് തയ്യാറല്ലായിരുന്നു. ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ രണ്ടുപേരും വഴക്ക് ഒത്തുതീർപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് കൊട്ടാരക്കര പോലീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇത് വളരെയധികം ചർച്ചാ വിഷയമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുകയാണ്. അന്യന്റെ പ്രൈവസിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഇന്നത്തെ കേരള സമൂഹത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുകയാണ് ഒരു വിഭാഗം ആളുകൾ. എന്നാൽ തന്റെ വീടിന് മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ പോലും പാടില്ലേ എന്നുള്ളത് വേറൊരു ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ വീഡിയോ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾ എന്ത് കാണുന്നു? കേരളത്തിലെ സദാചാര ബോധം ഉണരുകയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഗ പ ദ പ ദ.